സ്ഥലം മാറ്റുന്നത് കേട്ടാ, നമ്മൾ ഈ കൈ വിട്ടില്ല.
ഈ ഷിപ്പിൽ നോക്കുമ്പോഴാണ് ബാക്കിയുള്ള ഷിപ്പൊക്കെ ചെറുതാണ്.
ബാൻഡ് ഉണ്ടാവും. അത് കഴിഞ്ഞ് നമ്മൾ ചിലപ്പോൾ DJ ഇറങ്ങും. പിന്നെ ഗസ്റ്റിന്റെ താല്പര്യം.
ഇന്നിതാ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ലൊക്കേഷൻ വേറെ എവിടെയല്ല, ഫോർട്ട് കൊച്ചി തന്നെയാണ്. ഇമ്പീരിയലിൻ്റെ കൂടെ അന്നത്തെ യാത്ര ഒന്നുമില്ല, ഞാൻ അതിന് വിശേഷങ്ങൾ കാണിച്ചു തരത്തിന്റെ. നമ്മളെ കൂടെ നമ്മളെ ഉണ്ണിച്ചേട്ടൻ കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ ഇന്നലെ പോയ എൻട്രൻസ് ഇങ്ങനെയാണ് വരുന്നത്. റൂം ആദ്യം DJ room കാണാം.
ഇത് ഓപ്പൺ ആണെന്ന് നോക്കണം കേട്ടോ. ഓപ്പൺ ആണെന്ന് നോക്കണം, അല്ലെങ്കിൽ നമ്മൾ താക്കോടുത്ത് തുറക്കാം.
ഓക്കെ ഓക്കെ, ഇതാണ് DJ room. ഇവിടെ കുറേ ക്യാബിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓ, ഇതൊരു ലോകം തന്നെയല്ല.
ആ,
ഹായ്, എൻ്റെ മോനെ രക്ഷയില്ലേട്ടാ.
ഇതാണ് കൺസ്യൂമർ DJ.
ആ, മാനേജർ സ്ഥലം.
ആ, മാനേജ് ചെയ്യണത്, അപ്ലൈ ചെയ്യണത്, ലൈവ് DJ കൊടുക്കണത്.
ആ, ലൈവ് DJ ആണ്. ഇത് ഉണ്ണി നമ്മളെന്നേരം നമ്മളെ കൂടെ യാത്ര ഉണ്ടായിരുന്നേ. ഓ, ഇതൊരു വല്ലാത്ത സ്പേസ് തന്നെ കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല സെറ്റപ്പ് ആക്കിയാണ് ഇതിൻ്റെ ഉള്ളിൽ. അവിടെ അത് സ്ക്രീനാ.
അത് വാളാണ്, അടിപൊളി സിനിമയാണ്.
ആ, അവിടെ
താഴത്ത് ബർത്ത്ഡേ പാർട്ടി അല്ലെങ്കിൽ കല്യാണം വരുമ്പോൾ, ഫംഗ്ഷൻ വരുമ്പോൾ നമുക്ക് വാള ഓപ്പൺ ആക്കി വരാം.
ഫങ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ, ആ ബർത്ത്ഡേ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ അടിച്ചു പൊളിക്കാം. വലിയ സ്ക്രീനും നല്ല DJയുടെ സ്പീക്കർ 1 2 3 4, പിന്നെ സ്പോട്ട് ലൈറ്റുകൾ 1 2 3 4 5 6 7 8 8 8 16 16, പിന്നെ 1 2 വേറെ മൊത്തം 10-20 ലൈറ്റ് അവിടെ വേറെ 2 സൗണ്ട് ബോക്സ്.
ഇത് നമുക്ക്
നല്ല അടിപൊളി സൗണ്ട് ആവൂലേ?
പിന്നെ ഒരാളും മോശം കണ്ടില്ല അവരെ.
ഇത്രയായിട്ട്.
ഇന്നിപ്പോൾ വരെ വെച്ചാൽ ലഞ്ച് ക്രൂസ്, ഡിന്നർ ക്രൂസായിട്ട് നമ്മൾ കൊടുക്കണത്.
ആ ആ ആ
ആ, 2500 രൂപയാണ് നമ്മുടെ പ്രൈസ് വന്നത്.
ആ
എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഡിന്നർ ആയി കഴിഞ്ഞാൽ 5 മണിക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ 9 മണിയാകുമ്പോൾ വരും.
തിരിച്ചു വരും.
ആ, അപ്പോൾ ഫസ്റ്റ് പ്രോഗ്രാം എല്ലാം മേളിലാണ്. മേളിലേക്ക് പോവാം.
ആ, ഓക്കെ. ഇവിടെയാണ് സ്റ്റാർട്ടിങ്. നമ്മൾ നിൽക്കണ ഏരിയ ഉണ്ടല്ലോ, ഇവിടെയാണ് സ്റ്റാർട്ടിങ്. നമ്മൾ വന്നാൽ പ്രോഗ്രാമൊക്കെ ഉണ്ടാവുക. മീൻസ് നമ്മളെ ബ്രീഫ് ഇതാണ്ട് തരും, എന്താണ് കാര്യങ്ങൾ ചെയ്യേണ്ടതൊക്കെ. അതിന് ശേഷമാണ് താഴത്തേക്ക് ഇറങ്ങി DJ. ഫുഡൊക്കെ താഴത്തല്ല, ആ മുകളിൽ നിന്ന് ഡൈനിങ്ങിൽ നിന്ന് കഴിച്ചതിന് ശേഷം താഴത്തേക്ക് പോകും.
ഫുഡ്.
കിച്ചണ് ഐറ്റംസ് ഇവിടെ ഫുഡൊക്കെ ഇവർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കിച്ചണ് കാര്യങ്ങളൊക്കെയാണ്.
ഫീഡിങ് റൂമൊക്കെ ഉണ്ട് കേട്ടോ.
ഫീഡ് റൂം, പിന്നെ കിഡ്സെറ്റൊക്കെ വരികയെന്നുണ്ടെങ്കിൽ
അത് തുറന്നു കാണിക്കാം.
ഏതാണ് ഇതല്ലേ?
ഫീഡിങ് റൂം, ആ കയറിക്കോ.
ഇവിടെ ഫീഡിങ് റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടാ. ഫാമിലി ആയിട്ടൊക്കെ വരികയെന്നുണ്ടെങ്കിൽ പ്രൈവസീൻ്റെ കാര്യത്തിലൊന്നും ഒരു പേടിയും വേണ്ട.
ഇത് ബാത്റൂമാണ്.
അത്യാവശ്യമുണ്ട്. ഇവിടെ വാഷ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ലൈറ്റൊക്കെ വരുള്ളൂ.
കറണ്ടില്ല, ലൈറ്റില്ല. ഓക്കെ, ഇത് സ്റ്റാർട്ടിങ് അല്ല, അതുകൊണ്ട് ലൈറ്റ് കാര്യങ്ങളൊന്നുമില്ല. ബാത്റൂം കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ക്ലീൻ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി ബാത്റൂമുണ്ട്.
ഇവിടെ ഫീഡ് ചെയ്യാം.
ആ, ഇവിടെയും വേറൊരു ഫീഡിങ് റൂം കൂടി ഉണ്ട് കേട്ടോ. വാം ലൈറ്റ് ആയതുകൊണ്ടാണ് ഇത് പോണേ കേട്ടോ. പക്ഷേ ബാത്റൂമിൽ വാം ലൈറ്റ് അല്ല. പിന്നെതാ ഇനി മുകൾക്ക് കയറിയിട്ട് മുകളിലത്തെ കാഴ്ച നോക്കാം.
ഇപ്പൊ മഴ വന്നു കഴിഞ്ഞാൽ നനയോണ്ടാണ് നമ്മളിതൊക്കെ മൂടിയിട്ടേക്കണത്.
ആ ആ ആ ഇവിടെ വാഷ് ചെയ്യാനുള്ള ഫുഡൊക്കെ ഇവിടുന്ന് കഴിച്ചിട്ട് വാഷ് ചെയ്യാനുള്ള വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ഉണ്ടേ.
അത് നമുക്കൊന്ന് സേഫ്റ്റി ആയിട്ടാ.
ഒന്ന് രണ്ട് ആ
12 പേർക്ക് ഒരേ സമയത്ത് എന്തെങ്കിലും അപകടം വന്നു കഴിഞ്ഞാൽ നമുക്ക് 12 പേർക്ക് ഒരേ ടൈമിൽ നടക്കാം.
ആ ആ ഓക്കെ, ഇങ്ങനെ മൂന്നെണ്ണം ഉണ്ടല്ലേ?
അതിനകത്ത് ആ മൂന്നെണ്ണം. പിന്നെ ലൈഫ് ബോയ് എല്ലാം ഇതാക്കിയിട്ടുണ്ട് കണ്ടോ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതിന് മുകളിലുണ്ടോ? അടിപൊളിയല്ലേ ഇത്? ഇത് പ്ലാസ്റ്റിക് ആണോ അതോ പ്ലാന്റ് ആണോ?
ഏതാണ്? അല്ല, ഇതെല്ലാം പ്ലാന്റാ, ഒറിജിനലാ.
ഒറിജിനലാ?
തൊട്ട് തൊട്ട് നോക്കിക്കോണെങ്കിൽ തൊട്ട് നോക്കിക്കോ.
ഏയ് ഇത് അടിപൊളിയാണല്ലോ. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ വെറൈറ്റി കഴിച്ചു കാണുന്നത്.
ആ പ്ലാന്റൊക്കെ ഉണ്ട്.
ഇവിടെയാണ് സ്റ്റാർട്ടിങ് ഏരിയ. നല്ല അടിപൊളി കുഷനൊക്കെ ആണ് സെറ്റ് ചെയ്തിരിക്കണത്. കണ്ടാ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം പ്രീമിയം ലുക്ക് തന്നെയാണ് എല്ലാം കളറും കാര്യങ്ങളൊക്കെ. ഇവിടെ അതേപോലെ സൺറൈസ്ഡ് AC ആണ്. ചൂടിൻ്റെ കാര്യത്തിലൊന്നും ആരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒരു ചൂടുണ്ടാവില്ല. ഒരു വലിയ സ്ക്രീനുണ്ട്. പിന്നെ ഇതാ DJ live DJ ആണ്, മിക്സ് ബാൻഡാണ്, സോറി ലൈവ് ബാൻഡാണ്.
ബാൻഡ്
പിന്നെ ഇതാ ലൈറ്റ് കാര്യങ്ങൾ എല്ലായിടത്തും കളറാക്കി വെച്ചിട്ട് മൊത്തം ടോട്ടലി. ഇവിടെ നോക്കിയാലും കിളിയാണ്. ഇത് സബ്ബാ?
അത് ഇത് സബ് ടോപ്പ്.
ആ ആ ആ ഓ ഒന്നൊന്നര മ്യൂസിക് ആവില്ല ഇതിനുള്ളിലേ.
എന്നുവെച്ചാൽ ഇവിടെ നമുക്ക് സിംഗേഴ്സ് ഉണ്ടാവും, ഡാൻസേഴ്സ് ഉണ്ടാവും, ലൈവ് ബാൻഡ് ഉണ്ടാവും.
ആ ആ ആ
അത് കഴിഞ്ഞ് നമ്മൾ ചിലപ്പോൾ DJ ഇറങ്ങും.
ആ ആ
പിന്നെ ഗസ്റ്റിന്റെ താല്പര്യപ്രകാരം നമ്മളിപ്പോൾ ഫുഡിന് വേണമെങ്കിൽ DJ കഴിഞ്ഞ് ഫുഡ് കൊടുക്കും, അല്ലെങ്കിൽ DJ മുമ്പ് കൊടുക്കും.
ഇനി കസ്റ്റമറെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
കസ്റ്റമറുടെ കൊടുത്തേക്കണം നമ്മൾ.
ഇത് അവിടെ
അങ്ങോട്ട് പോകാൻ നമുക്ക്
ലോക്കാവും. അത് ലോക്കാണ്. ആ പറയുന്നേ. പിന്നെ
നമ്മൾ ഇതേപോലെ തന്നെ ഇത് 24 നോട്ടിക്കൽ മൈൽ കടലിൽ പോണ ബോട്ടാണ്.
ആ 16 നമ്മൾ ഇന്നലെ പോയത്.
അതേപോലെ തന്നെ നമുക്ക് 16 കിലോമീറ്റർ കടലിൽ പോകുന്ന ബോട്ടുണ്ട്. ആ ഇന്നലെ പോയ ബോട്ട് അതൊന്ന് കൂടി ആ ഉള്ളിലേക്ക് എത്തും.
ആ കുറച്ചും കൂടി ഉള്ളിൽ എത്തുന്നത്.
അതിലും ഉള്ളിൽ പോണ ബോട്ടാണിത്.
ആ
പക്ഷേ ബോട്ടെന്ന് പറയാൻ പറ്റില്ല, അത് മിനി ഷിപ്പാണെങ്കിൽ ഇത് ഷിപ്പാണ്.
Ship തന്നെ അറിയാം.
ആ അത് മിനി ഷിപ്പാണ്.
അപ്പം നമ്മൾ താഴത്ത് പോയിട്ട് എൻജിൻ റൂം ഒന്ന് കാണണം. കുറേ കാലമായി. ഇനി ഒരു അധോലോകമാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ കുറേ കാലമായി നമ്മൾ കാണുന്നത്. ഞാൻ കാണും ഈ ഷിപ്പിൽ നിന്ന് നോക്കുമ്പോഴാണ് ബാക്കിയുള്ള ഷിപ്പൊക്കെ ചെറുതാ.
ആ
ഒക്കെ
അതിലില്ല, അത് ഈ കാണുന്ന ക്ലാസിക്കും ഫുള്ള് നമ്മുടെ ബോട്ടാണ്.
നമ്മളീ കണ്ടില്ലേ ഷിപ്പെല്ലാം 1 2 ഏകദേശം 10ഓളം ഷിപ്പ് ഉണ്ടാവില്ല.
പത്തല്ല, നമുക്കിപ്പോൾ മൊത്തം 6 ഷിപ്പുണ്ട്.
6.
എന്നുവെച്ചാൽ നോർമൽ ബോട്ട് 4 എണ്ണം, ബാക്കി 2 ഷിപ്പാണ്.
ആ
ഒരു മിനി ഷിപ്പും ഒരു വലിയ ഷിപ്പും.
ആ ആ ആ ഇതിൻ്റെ ഒക്കെ ഒറ്റ ഓണറാണ്. ഒരു ഓണറാണ് ഇത് മുഴുവൻ ഇട്ടാ ഈ സാധനം കാണുന്നതൊക്കെ ഒറ്റ ഓണറെ കീഴിലാണ് ഇതെല്ലാ പ്രോഗ്രാമും, മീൻസ് എല്ലാ ഷിപ്പും മിനി ഷിപ്പും ഷിപ്പായാലും ശരി ഒക്കെ ഒറ്റ ഒരു ഓണറാട്ടോ. കിച്ചണാട്ടോ ഉണ്ണി പറഞ്ഞത്. കിച്ചൻ്റെ ഉള്ളിലാണ് പോണത്.
നമുക്ക് ലൈവ് എന്തെങ്കിലും വേണമെങ്കിൽ നമ്മൾ ലൈവായിട്ട് കാണിച്ചു തരും.
ഏയ് അടിപൊളി കിച്ചണ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, സെറ്റപ്പാണ്.
നമ്മൾ
ഒരു ഫ്രീസറുണ്ട്. പിന്നെ കുഴപ്പമൊന്നുമില്ല. ലൈവ് കുക്കിംഗ് ഉണ്ട്, അവൈലബിൾ ആണ്.
നമുക്ക് ഇവിടെ റൂമുണ്ട്.
ആ, ഇതിനുള്ളിൽ സ്റ്റോർ റൂമുണ്ട്, സാധനമൊക്കെ എടുത്ത് വെച്ചാൽ അതിനുള്ളിൽ.
നമ്മളിപ്പോൾ നിങ്ങൾ ഗസ്റ്റ് വല്ലതും പറയുകയാണെങ്കിൽ നമ്മൾ നീറ്റ് ആയിക്കോളൂ. ഇപ്പം നീറ്റ് ആയിക്കൊണ്ടിരിക്കണേ.
ആ, അപ്പോൾ അത് ഇന്നലെ രാത്രി അല്ല കേട്ടോ, ഞാൻ കാണിച്ചു കഴിഞ്ഞാൽ കുറേ ആൾക്കാർ കമൻറ്റോട് വൃത്തിയില്ല അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ പറയും. പക്ഷേ ഇത് സംഭവം എന്താ വെച്ചാൽ ഇന്നലെ രാത്രി 11 മണിക്ക് റിട്ടേൺ വന്ന ഷിപ്പാണ്. അപ്പോൾ അതിൻ്റെ ക്ലീനിങ് ഒക്കെ നടക്കണുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് സാധനങ്ങളൊക്കെ ഇങ്ങനെ അലങ്കോലമായിട്ട് എടുക്കണതൊക്കെ കേട്ടോ. ഇപ്പം ഇനി വീഡിയോ കണ്ടിട്ട് ഞാൻ ആരും അങ്ങനെ നെഗറ്റീവ് കമൻറ്റ് ഇടണ്ടാന്ന് കരുതിയിട്ട് ആദ്യം തന്നെ പറഞ്ഞത് കേട്ടോ. ശരിക്കും ഇവരെ വർക്കിംഗ് ടൈം എന്ന് പറഞ്ഞാൽ 5 മണി തൊട്ടിട്ടാണ്. 5 മണിയല്ല, 5 to 9 ഇവരെ വർക്കിംഗ് ടൈമും കാര്യങ്ങളൊക്കെ വരുന്നത്.
5 to 9 dinner time.
2500 രൂപയാണ്. ടീ ഡിന്നർ അല്ലേ?
ആ,
ടീ ഡിന്നറാണ് ഇതിൽ അവൈലബിൾ. ഡിന്നർ എന്താ ഉണ്ടാവില്ലേ? നോൺ വെജാ വെജാ?
ഡിന്നർ നോൺ വെജും ഉണ്ടാവും, വെജും ഉണ്ടാവും.
രണ്ടും ഉണ്ട്. ഡിന്നർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ലൊക്കേഷന് കാര്യങ്ങൾ ഡീറ്റെയിൽസ്, ലൊക്കേഷൻ ഒരു ആൾക്കാർക്ക് അറിയാം, മറൈൻ ഡ്രൈവാണ്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാം. പിന്നെ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ എല്ലാവരും വന്ന് എൻജോയ് ചെയ്ത് പോകും. ഇതിൻ്റെ ഫുൾ വീഡിയോ പിന്നെ ഇന്നലെ നമ്മൾ യാത്ര ചെയ്ത രണ്ട് മിനി ഷിപ്പിൻ്റെ വീഡിയോയും കൂടി ഞാൻ ഒരു വെസലും ഒരു മിനി ഷിപ്പും, അപ്പോൾ അത് രണ്ടിൻ്റെ വീഡിയോ കൂടി ഞാൻ അപ്ലോഡ് ചെയ്യാനാണ്.
നമുക്ക് ഒരു
ഉണ്ടാ
ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഒക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വെച്ച് കേക്ക് കട്ട് ചെയ്യാം കേട്ടോ.
ആ ഓക്കെ, ഇവിടെ കേക്ക് കട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇതിന് മുകൾക്ക് നമുക്ക് നമ്മളെ സാങ്കൊക്കെ ഇരിക്കുന്ന ഏരിയ ആണ്. നമ്മൾ ഇതിന് മുന്നത്തെ വീട്ടിൽ രണ്ട് വീട്ടിൽ നമ്മൾ കണ്ടിരിക്കണേ ആ ഏരിയ ആണ്. ഇവിടെ സാങ്ക് നിന്നിട്ടാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ആ ഒരു ഏരിയ ആണ്. രാത്രി നടുക്കടലിൽ വെച്ചിട്ട് ഇങ്ങനത്തെ ഒരു ഏരിയയിൽ കേക്ക് കട്ട് ചെയ്ത് എങ്ങനെ ഉണ്ടാവും? ഓ, ഒരു വല്ലാത്തൊരു പൊലിവനാവൂലേ. ആ, അവിടെയും ക്ലോസ് ആണ്, അവിടെ നമുക്ക് അലോഡില്ല.
അല്ല, നമുക്ക് പോണെങ്കിൽ പോവാം.
പോവാ, കുഴപ്പമില്ല, അങ്ങോട്ട് പോകാൻ തന്നെ ഞാൻ ഓടി മേടിച്ച് നോക്കാം. കണ്ടാ, നമ്മളിതിന് മുന്നത്തെ വീട്ടിൽ കാണിച്ചത് ഇതിനുള്ളത്തെ സിസ്റ്റമൊക്കെ. പക്ഷെ എനിക്ക് കറക്റ്റ് പറയണമെന്നല്ല, അത് മറ്റേ പോലെ ഒന്നുമല്ല. കുറേ സിസ്റ്റങ്ങൾ സ്ക്രീന് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ 4 എഞ്ചിനാണ് ഈ ഷിപ്പിനുള്ളത്.
രണ്ട് മാനേജ്
ആ, 2 ജനറേറ്റർ, 2 മെയിൻ എഞ്ചിൻ, 4 ടോട്ടൽ ഉണ്ട്. നമ്മളിന്ന് മുന്നേ പോയ രണ്ടെണ്ണം ഉള്ളൂ, ചെറുതായിരുന്നു. പക്ഷേ ഇത് 4 ഉണ്ട്. പക്ഷേ ഇത് ഫങ്ഷൻസ് കുറേ ഉണ്ട്. എനിക്കറിയില്ല, ഇതിൽ ഞാൻ അത്ര വലിയ എക്സ്പെർട്ടൊന്നുമല്ല. അപ്പോൾ അതാണ് ഞാൻ പറ്റി അറിയാത്ത കാര്യം പറഞ്ഞില്ല. പിന്നെ ഇത് എഞ്ചിൻ റൂം ഇവിടുത്തെ ഇത് ക്ലോസ്.
പീലോസ് പീലോസ് ബ്രിഡ്ജ്, പീലോസ് എന്ന് പറയും, ബ്രിഡ്ജ് എന്നും പറയും.
ആ വീലോസ്, ഇത് വീലോസ് എന്നല്ല പറയാ, ബ്രിഡ്ജ് എന്ന് പറയും. അത് ക്ലോസ് ആണ്, നമുക്ക് അവിടെ നിന്നുള്ള വ്യൂ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ ശരി, എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ അടിപൊളി വീണ്ടും കാണാം. ഓക്കെ.